ഗർഭിണികളല്ലേ, അപ്പൊ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടാ ശരിയാവും.
ഏയ്, അതൊന്നും കുഴപ്പമില്ല.
നല്ല നന്നായിണ്ട്.
Hello guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഡെയിലി വ്ളോഗാണ് കേട്ടോ. ഇപ്പം തന്നെ എഴുന്നേറ്റുള്ളൂ. അപ്പോൾ ഇവിടെ വേറെ ആരും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ചേച്ചിയുടെ വീട്ടിലാണ്. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ പോകാമെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ദേവിയുടെ അമ്പലത്തിൽ പോകാമെന്ന് വെച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഇങ്ങനെ അമ്പലങ്ങളിലേക്കൊക്കെ പോയിട്ട് കുറേ നാളായി. അപ്പോൾ അതായത് ഗുരുവായൂർക്കൊക്കെ പോകാറുണ്ട്, പക്ഷെ ഉള്ളിലേക്ക് കയറി തൊഴാൻ അങ്ങനെയല്ല. നമ്മൾ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ പുറത്തേക്ക് അമ്പലത്തേക്ക് പോകാറുണ്ടെന്നുള്ളത്. അമ്പലത്തിലേക്കായി കാലത്ത് കുളിച്ച് പോയിട്ട് കുറച്ച് ദിവസമായി. അതായത് കാലത്ത് എണീക്കുമ്പോൾ തന്നെ ആ ഒരു ഉഷാറുണ്ടാവില്ല, അത് വൊമിറ്റിങ്ങും കാര്യങ്ങളും ബുദ്ധിമുട്ടായിട്ട്. അപ്പം ഇപ്പം അതൊക്കെ ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്, മരുന്ന് കഴിക്കണ കാരണം, ഛർദിയുടെ മരുന്ന് കഴിക്കണ കാരണം. പിന്നെ എന്തായാലും ചേച്ചിയുടെ വീട്ടിലാണ്. അപ്പം ഞങ്ങളിന്ന് എല്ലാവരും കൂടി അമ്പലത്തിൽ പോകാമെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ എഴുന്നേറ്റു. ഞാൻ അപ്പം എൻ്റെ വീട്ടിലേക്ക് വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ എനിക്ക് TT എടുത്തിട്ടുണ്ടായിരുന്നു, നമുക്ക് ഫസ്റ്റ് ഡോസ് അത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ യൂട്യൂബിൽ അതിനെക്കുറിച്ച് ഇങ്ങനെ കുറേ നോക്കി, TT എടുക്കണതിനെ കുറിച്ച് ഇങ്ങനെ കുറേ നോക്കി, എങ്ങനെയുണ്ടാവും, പെയിൻ ഉണ്ടാവുമോ, എന്തിനു വേണ്ടിയിട്ടാണ് എടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ കുറേ പേരായി കമൻറ്റ് ഇടുന്നു, ഭയങ്കര പെയിനാണ്, കൈ TT എടുത്തതിന് ശേഷം ഭയങ്കര പെയിനാണ്, ബുദ്ധിമുട്ടാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സാറേട്ടൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ റെസ്റ്റ് എടുത്തോ, വാക്സിൻ എടുത്തതിന് ശേഷം റെസ്റ്റ് എടുത്തോ, വീട്ടിൽ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം ഇന്നലെ വാക്സിൻ എടുത്തിട്ട്, വാക്സിൻ എടുക്കുമ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ തൊടുമ്പോഴും ഒക്കെ നല്ല പെയിൻ ഉണ്ട് കേട്ടോ. അല്ലാതെ അങ്ങനെ വലിയ പെയിൻ അങ്ങനെയൊന്നുമില്ല. ഞാൻ വിചാരിച്ചു എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കൈ കൊണ്ട്, അങ്ങനെ വിചാരിച്ചു. പക്ഷെ അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒക്കെ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. എന്നാലും സാറോട് പോയി വീട്ടിൽ പോയി റെസ്റ്റ് എടുത്ത് 2 ദിവസം നിന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശിവ ഇപ്പം അംഗനവാടിക്കൊന്നും പോകണില്ല, അപ്പം എന്തായാലും ചേച്ചിയുടെ വീട്ടിൽ വന്ന് നിൽക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനി അടുത്ത മാസം തൊട്ട് ശിവ സ്കൂളിൽ പോവാ. ശിവന് ഒട്ടും കിട്ടില്ല നമുക്ക്, ഫുൾ വലിയ ആളാവും, പഠിപ്പിച്ചിട്ടാവും. അപ്പോൾ അവൾ സ്കൂളിൽ പോയി നമുക്ക് അംഗനവാടിയിലൊക്കെ ലീവ് എടുക്കണ പോലെ സ്കൂളിൽ ലീവ് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കിട്ടണ സമയം അവളുടെ കൂടെ സ്പെൻഡ് ചെയ്യാന്ന് വെച്ചിട്ട് ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോകുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതിവിടെ ആരും എഴുന്നേറ്റിട്ടില്ല, ഞാൻ മാത്രമേ എഴുന്നേറ്റിട്ടുള്ളൂ. കുറച്ച് കഴിഞ്ഞ് ഞാൻ കുളിച്ച് അമ്പലത്തിൽ പോകണം.
അങ്ങനെ ഞാൻ കുറേ നേരം ഇമ്മാർത്തിരുന്നു കേട്ടോ. ഒരു 5:30 ആയപ്പോഴേക്ക് എഴുന്നേറ്റുണ്ടായിരുന്നു. ഞാൻ അപ്പോഴേക്കും അകത്തുനിന്ന് ശബ്ദം കേട്ട് നോക്കിയപ്പോൾ അമ്മ എഴുന്നേറ്റ് വന്നേക്കണു കേട്ടോ. എന്നെ അപ്പുറത്ത് കാണാണ്ടായപ്പോഴാന്ന് തോന്നുന്നുണ്ട് അമ്മ വേഗം എഴുന്നേറ്റ് വന്നു. അപ്പോഴേക്കും അമ്മ ഒരു കാപ്പി ഉണ്ടാക്കി. എനിക്കാണെങ്കിൽ കാപ്പി ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. എന്നാലും വെറുതെ ഞാനൊന്ന് കുടിച്ചു, അമ്മേനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
പിന്നെ ഒരു 6:30 ഒക്കെ ആയപ്പോൾ ഇതാ ചേച്ചി എഴുന്നേറ്റു കേട്ടോ. അപ്പോൾ ചേച്ചി ഇതാ കാലത്ത് ഓരോ കിച്ചണിൽ പരിപാടിയിലാണ് കേട്ടോ. പിന്നെ ഇതാ ശിവ എഴുന്നേറ്റിട്ടില്ല. ശിവ നല്ല ഉറക്കമാണ്. ഇന്നലെ രാത്രി നല്ല കളിയായിരുന്നു. അപ്പോൾ നേരം വൈകിട്ട് കിടന്നേ. അപ്പോൾ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഇതാ ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതെൻ്റെ ചേച്ചിയുടെ ചെലങ്കയാണ് കേട്ടോ. അതിൻ്റെ ഒരു പെയറുണ്ട്, അത് കാണാനില്ല. അത് അടുക്കളത്തൂരെങ്ങാനും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു കഥയുണ്ട്, ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം കേട്ടോ.
ഇത് കണ്ട, ഇത് എൻ്റെ ചേച്ചിയുടെ ചെറുപ്പത്തിലത്തെ ചെലങ്കയാണ് കേട്ടോ. വിന്ദു വളരെ ചെറുപ്പത്തിലെ ഡാൻസ് പഠിച്ചിരുന്നു. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. ഞാനും പഠിച്ചിരുന്നു, പക്ഷെ വളരെ ചെറുപ്പത്തിലൊന്നുമല്ല കേട്ടോ. ഞാനൊരു 5-ാം ക്ലാസ്സിലൊക്കെയാണ് ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചു തുടങ്ങിയത്. പക്ഷെ വിന്ദു വളരെ ചെറുപ്പത്തിൽ ഡാൻസ് പഠിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 6 വയസ്സിൽ 7 വയസ്സ്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ വളരെ കുഞ്ഞിതിൽ പഠിച്ചിരുന്നു. അപ്പോൾ അവൾക്ക് ഇങ്ങനെ ചിലങ്ക മേടിക്കണമെന്ന് ഡാൻസ് ടീച്ചർ അങ്ങോട്ട് പറയുക എന്തെങ്കിലും ചെയ്തപ്പം അച്ഛൻ കടകളിൽ കുറേ അന്വേഷിച്ചു. അപ്പോൾ അവളുടെ കാലുമിക്ക് പറ്റിയത് കിട്ടിയില്ല. കുറേ കടകളിൽ തൃശ്ശൂർ അച്ഛൻ പറഞ്ഞു തന്ന കഥയാട്ടോ. കുറേ കടകളിൽ അന്വേഷിച്ചപ്പോൾ കിട്ടിയില്ല. അപ്പോൾ ഒരു കടയിലത്തെ ചേട്ടൻ പറഞ്ഞു എന്ന് തൊട്ടപ്പുറത്ത് പോയി ഇങ്ങനത്തെ ചിലങ്കയുടെ ഈ സംഭവങ്ങളില്ലേ, ഇത് കിട്ടും, ഇത് വെച്ചിട്ട് ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ ചേച്ചിക്ക് ചെറുപ്പത്തിൽ, വളരെ ചെറുപ്പത്തിൽ, അവൾക്ക് ഒരു 6-7 വയസ്സുള്ളപ്പം അച്ഛൻ ഉണ്ടാക്കി കൊടുത്താട്ടെ. ഇതിൻ്റെ ഒരു പെയർ എവിടെയോ പോയി. ഇപ്പം ഇത് ഇട്ടത് കളിക്കുന്ന ആള് ശിവാണ് കേട്ടോ. കുറേ വർഷം പഴക്കമുള്ളതാണ്, ഇപ്പോഴും എടുത്തു വെച്ചേക്കാണ്. ഇതിൻ്റെ ഒരു പെയർ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ഒന്നല്ലെങ്കിൽ എൻ്റെ വീട്ടിലുണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവും.
അങ്ങനെ ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി. ഇനി ചേച്ചിയും കൂടി മാത്രമേ കുളിക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ശിവുവിനാണെങ്കിൽ ചെറിയൊരു തൊണ്ടവേദന പോലെയുണ്ട്. അപ്പോൾ നമ്മൾ രാത്രി ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ കുഴപ്പമില്ല. തലേ ദിവസം ശിവ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഐസ്ക്രീം മേടിച്ചുകൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചധികം കഴിച്ചു തോന്നണു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു തൊണ്ടവേദന ഉണ്ട് കേട്ടോ ഉണ്ണിക്ക്. അപ്പോൾ ഇതാ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ അമ്പലത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴാണ് തിരിച്ചു വന്ന് കഴിക്കാൻ പറ്റുക? അമ്പലത്തിൽ ഇതുണ്ടാവാറുണ്ട്, ഊട്ടുണ്ടാവാറുണ്ട്, അത് കഴിക്കാൻ പറ്റുമോ ഒന്നും ഒരു ഉറപ്പുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, പോണേക്കാളും മുമ്പ് ഒരു നേന്ത്രപ്പഴം കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ട്രൈമസ്റ്ററിലേക്ക് ഒട്ടും ഫുഡ് കഴിക്കാനും വെള്ളം കുടിക്കാനും ഒന്നും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. പച്ചവെള്ളത്തിൻ്റെ സ്മെല്ലേ പറ്റിയിരുന്നില്ല. ഇപ്പം എനിക്ക് മിനറൽ വാട്ടർ കുടിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ഞാനൊരു ദിവസം 2 ലിറ്റർ വെള്ളം കുടിക്കാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. 2 ലിറ്റർ അല്ലെങ്കിലും ഒരു 1.5 ലിറ്റർ എന്തായാലും ഞാൻ മാക്സിമം ഒരു ദിവസം കുടിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോഴാണ് ഫുഡ് കഴിച്ച് തുടങ്ങാനായിട്ട് പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 മണിക്കൂർ ഇടവിട്ടിട്ട് ഫുഡ് എൻ്റെ അടുത്ത് കഴിക്കാൻ പറഞ്ഞിട്ട് അപ്പോൾ അതും അതെ ഞാൻ കഴിക്കാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ വെയിറ്റ് ഞാൻ നന്നായി കുറഞ്ഞു, 35 ആയി. അപ്പോൾ എനിക്ക് നല്ല ടെൻഷനായി. അപ്പോൾ അത് വെയിറ്റ് കൂട്ടണമെന്നുണ്ട്. അപ്പോൾ നന്നായി ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ ഞാൻ.
ഞാൻ മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. ശിവുവിന് പഴം വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട പറഞ്ഞു. അപ്പോൾ ഞാൻ മാത്രമേ കഴിച്ചുള്ളൂ, വേറെ ആരും കഴിച്ചില്ല കേട്ടോ ഒന്നും. അങ്ങനെ ഞങ്ങളിതാ ഞാനും മുടിയൊക്കെ കെട്ടി ശിവുവിനെ ഇതാ റെഡിയാക്കി ഞങ്ങളെല്ലാവരും ഇറങ്ങി കേട്ടോ. ശിവുവിന് പിന്നെ ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ മാത്രം മതി. അപ്പോൾ എൻ്റെ കൂടെ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്നത് പറഞ്ഞിട്ട് എൻ്റെ സൈഡിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് എല്ലാവരും റെഡിയായിട്ട് ഒരു 9 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈം ആകുമ്പോൾ പോയാലും മതി. ചൊവ്വയും വെള്ളിയും കുറേ ടൈം അമ്പലത്തിലുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു ടൈമിൽ ഇറങ്ങിയത് കേട്ടോ. അമ്പലത്തിൽ പോയി തൊഴുത് കഴിഞ്ഞു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി പഴം കഴിച്ചത് നന്നായിന്ന്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ അന്നദാനമുണ്ട്. അപ്പോൾ അമ്പലത്തിൽ തൊഴുത് കുറേയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അന്നദാനത്തിന് കയറാനായിട്ട് പറ്റിയത്. വരിയൊക്കെ ഉണ്ടായിരുന്നു, നല്ല തിരക്കുള്ള കാരണം. അപ്പോൾ എനിക്കാണെങ്കിൽ നന്നായി വിശക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ചോറായിരുന്നു, ചോറും സാമ്പാറും അതൊക്കെ കഴിച്ച് നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഇതാ പുറത്തൊരു ചേട്ടൻ പപ്പടം വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. 50 രൂപയായിരുന്നു പപ്പടത്തിന്. ആ പപ്പടം കൂടി ഞാൻ വാങ്ങിയിട്ട് ഇതേപോലെയുള്ള സ്മോൾ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരെ ഞാൻ മാക്സിമം സപ്പോർട്ട് ചെയ്യാനായിട്ട് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പപ്പടം കൂടി വാങ്ങി 50 രൂപയായിരുന്നു കേട്ടോ. നല്ല പപ്പടമാണെന്നാ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ അത് വാങ്ങിയിട്ട് നമ്മളിതാ തിരിച്ച് പോവാണ്. അമ്പലത്തിൽ നിന്ന് അധികം ശിവൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തൊട്ടപ്പുറത്തൊരു ഹോട്ടലിൽ കണ്ടപ്പോൾ അവിടെ നിന്നൊരു ശിവന് ഇഡ്ഡലി നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇഡ്ഡലി മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ആ ഇഡ്ഡലി കുറച്ച് കഴിച്ചു കേട്ടോ ശിവു. ശിവുവിന് 3 ഇഡ്ഡലി, അതേപോലെ പത്തിരി, പിന്നെ പഴംപൊരി, അവർക്ക് 3 ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്നും കഴിച്ചില്ല കേട്ടോ, എനിക്കൊന്നും കഴിക്കാനായിട്ട് തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ശിവുവിൻ്റെ ഫുഡ് കഴിക്കുന്ന വരാട്ടോ. പിന്നെ ക്ലേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കുറച്ച് ക്ലേ കൊണ്ട് ഓരോന്നൊക്കെ ഉണ്ടാക്കി, ഞാൻ ചേട്ടനും ചേച്ചിയൊക്കെ കൂടിയിട്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു ഈവനിങ് ആയപ്പോൾ ചായയൊക്കെ കുടിച്ചു ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ശിവുവിനാണെങ്കിൽ എന്താ പാസ്തയാ മാക്രോണി അങ്ങനെ എന്തോ സംഭവമില്ലേ, അത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ശിവു കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി എനിക്ക് പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് വെയിറ്റ് ചെയ്തിരിക്കുകയാണേ. അങ്ങനെ അന്ന് രാത്രി ശിവുവിനെ ഡോക്ടറെ കാണിക്കാനായിട്ട് പോയി. എന്നെ ഇവിടെ എടക്കളത്തൂരാക്കിയിട്ടാണ് അവർ ഡോക്ടറെ കാണിക്കാനായിട്ട് പോയത് കേട്ടോ. കാരണം ഡോക്ടറെ അടുത്തേക്ക് കുറേ ലോങ്ങാണ്. അപ്പോൾ ഞാൻ വീട്ടിലിരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി 2 ദിവസം ഞാൻ എൻ്റെ വീട്ടിലാണ് നിൽക്കുക കേട്ടോ. അപ്പോൾ അത് ആ കാലത്ത് തന്നെ എഴുന്നേറ്റു. എനിക്ക് കുറേ കസ്റ്റമേഴ്സിന് മെയിൽ അയക്കാനുണ്ടായിരുന്നു. ഡ്രസ്സ് ഓർഡർ ചെയ്തവരുടെ ട്രാക്കിംഗ് ID details കാര്യങ്ങളൊക്കെ അയക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാലത്ത് എഴുന്നേറ്റ വശം തന്നെ ചായയൊക്കെ കുടിച്ചിട്ട് കേട്ടോ അത് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ കുറച്ച് തണുത്ത വെള്ളം കുപ്പിയിലാക്കി വെച്ചതാണ് കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛനമ്മ ഒരു തൊയിരം തരാത്തൊരു കാര്യമാണ് തലയിൽ വെളിച്ചെണ്ണ തേക്കി വെളിച്ചെണ്ണ തേക്കി എന്ന് പറയണത്. ഈ വെളിച്ചെണ്ണ എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ നാളികേരട്ട് അച്ഛൻ തന്നെ കൊപ്ര, അച്ഛൻ ഇവിടെ കൊപ്രയാക്കി ഉണക്കി ആട്ടി കൊണ്ടുവന്നിട്ടുള്ള നല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒരു കുപ്പിയിൽ മാറ്റി വയ്ക്കും തലയിൽ തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ ആയി പറയണു അച്ഛൻ കുറച്ച് തലയിൽ വെളിച്ചെണ്ണ തേച്ച് കുളിക്ക്, വെളിച്ചെണ്ണ തേച്ച് കുളിക്കുക, അല്ലെങ്കിൽ ഡെലിവറി ഒക്കെ കഴിയുമ്പോഴേക്കും മുടിയൊക്കെ കൊഴിഞ്ഞ് പോകുമെന്ന് പറഞ്ഞിട്ടൊരു സമാധാനം തന്നില്ല അച്ഛനമ്മയ്ക്ക്. വെളിച്ചെണ്ണ തേക്കാനാണെങ്കിൽ ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ഫൈനലി ഞാൻ കുറച്ച് ലാപ്ടോപ്പിലത്തെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് തലയിൽ വെളിച്ചെണ്ണ ഒരു പേരിന് തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് തേച്ചു കേട്ടോ. പിന്നെ ആ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ഉറങ്ങി റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഒരു 4 മണിയാകുമ്പോൾ നമ്മൾ എക്സിബിഷന് പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എക്സിബിഷന് പോകുന്ന സമയത്ത് കാണാം.
അങ്ങട്
നിങ്ങൾക്ക് അങ്ങോട്ട് ഇതാവണ്ട,
ഇത് കാല് തട്ടി വീഴും. ഗർഭിണികളല്ലേ, അപ്പൊ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടാ ശരിയാവും.
അടിപൊളി രസമായിട്ടില്ല.
അയ്യ, അച്ഛാ! അച്ഛൻ ഇങ്ങനെ പറയാത്ത ആളല്ലേ? അമ്മ പറയും ഗർഭിണികൾ ഇങ്ങനത്തെ ഡ്രസ് ഇടാൻ പാടില്ലെന്ന്.
അതാരാ പറഞ്ഞേ?
അമ്മ
അങ്ങനെയൊക്കെ പറഞ്ഞു.
ഇവിടുന്ന് ഇങ്ങോട്ട് രസമുണ്ട്, പക്ഷെ വയറിന്റെ അവിടെ എത്തുമ്പോഴേക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ.
ഏയ്, അതൊന്നും കുഴപ്പമില്ല.
നല്ല നന്നായിണ്ട്.
ഞാൻ ഇട്ടിട്ട് വരാം.
ഓരോ മോഡലുകളല്ലേ.
ദേ ഈ ഒരു ഡ്രസ്സ് കണ്ടിട്ടുള്ള ഇവരുടെ റിയാക്ഷൻ ആയിരുന്നു. കാരണം സ്ലീവ്ലെസ് ആണ് കേട്ടോ. കുറേ നാൾക്ക് ശേഷം ഞാൻ സ്ലീവ്ലെസ് ഇട്ടപ്പോൾ ഉള്ള അമ്മയുടെ റിയാക്ഷനാണ് കേട്ടോ അത്. അപ്പോൾ പക്ഷേ അച്ഛനൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ.
എന്റെ ഡ്രസ് എങ്ങനെയുണ്ട്?
ഇതാണോ പരിഷ്കാരി?
ഇത് റീഷൂട്ടാണ് കേട്ടോ. ശിവു, എന്റെ ഡ്രസ് എങ്ങനെയുണ്ട്?
No words.
എങ്ങനെയുണ്ട് ശിവ നമ്മുടെ ഡ്രസ്?
അടിപൊളി.
അടിപൊളി.
ഓക്കെ, ഇത്തിരി നീങ്ങിയിരിക്കോ ശിവു?
ശിവ പിന്നേക്ക് വാ വാ. അതല്ല, പോലീസുകാരെങ്ങനെ ഉണ്ടെങ്കിൽ ചെക്കിങ് ഉണ്ടെങ്കിൽ ഫ്രണ്ടിൽ രണ്ടുപേരും ഇരിക്കാൻ പാടില്ലേ പറയും.
അങ്ങനെ ദാ നമ്മൾ എക്സിബിഷൻ്റെ അവിടെ എത്തിയിട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ട്. പിന്നെ തൃശ്ശൂർ പൂരത്തിൻ്റെ സ്പെഷ്യലാണ് എക്സിബിഷൻ.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ വെക്കേഷനും കൂടെ അല്ലേ, അപ്പോൾ കുട്ടിച്ചേട്ടൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. പിന്നെ പാർക്കിങ്ങിന് പൈസ ഉണ്ട് കേട്ടോ, അത് 50 രൂപയാണ്. പിന്നെ ടിക്കറ്റിന് 40 രൂപയോ 50 രൂപയോ അങ്ങോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എക്സിബിഷന് കയറി, നല്ല തിരക്കും നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും മേടിക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ടില്ല, കാരണം നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സാധനങ്ങളൊന്നും നമ്മൾ മേടിക്കുന്നില്ല കേട്ടോ. ശിവുവിന് ഞാൻ പിന്നെ ഇങ്ങനെ ഒരു വാട്ടർ ബോട്ടിൽ വാങ്ങി, കാരണം എൻ്റെ വാട്ടർ ബോട്ടിൽ കണ്ടിട്ട് ശിവുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതേപോലെ ഒരെണ്ണം വാങ്ങിയിട്ടാണ് 150 രൂപ അങ്ങോട്ട് ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അച്ഛനിങ്ങനെ മുണ്ട് വാങ്ങി, കോംബോ ആയിരുന്നു കേട്ടോ. ഇത് മൂന്നെണ്ണത്തിന് 500 രൂപ അങ്ങനെ. അപ്പം നമ്മളിങ്ങനെ ഒരുപാട് സ്ഥലമൊക്കെ ചുറ്റി നടന്ന് കണ്ടു. പിന്നെ അതേപോലെ തന്നെ ശിവുവിന് റൈഡിലൊക്കെ കയറണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ ചെറിയ തീവണ്ടി, പിന്നെ എന്നിട്ടാ ഹെലികോപ്റ്റർ, ബൈക്ക് അങ്ങനെയൊക്കെ ഉണ്ട്. അതുമൊക്കെ ഇങ്ങനെ ഇരിക്കാം, കുട്ടികൾക്ക് ഇരിക്കാം കേട്ടോ. അപ്പോൾ അതിലൊക്കെ ശിവുവിനെ കയറ്റാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നു ഞങ്ങൾ. അങ്ങനെ കിഡ്സിന് പറ്റിയിട്ടുള്ളൊരു ഏരിയ തന്നെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു ശിവുവിന് കളിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ശിവുവിന് ചെറിയൊരു തൊണ്ടയ്ക്കൊരു ബുദ്ധിമുട്ട് പോലെയുണ്ട്. അതായത് തലേദിവസം ഞാൻ പറഞ്ഞല്ലോ ഒരു ഐസ്ക്രീം കഴിച്ചതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയാണ് ചെറിയൊരു ഉഷാറ് കുറവ്. പക്ഷേ ഇതിലൊക്കെ കയറാനും കാര്യങ്ങൾക്കൊക്കെ അവൾക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൽ കയറണം വെച്ചാൽ അതിൽ കയറണം. എന്നാലും ഒരു പനി വരണതിൻ്റെ ചെറിയൊരു ഇത് ക്ഷീണം പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഹോസ്പിറ്റലിൽ കാണിച്ച് ഇഞ്ചക്ഷനൊക്കെ എടുത്തു, പിന്നെ ആൾക്ക് മരുന്നൊക്കെ കഴിച്ചു, അങ്ങനെയൊക്കെ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ടയേർഡൊന്നും ആയിരുന്നില്ല, എന്നാലും പനി വന്നതിൻ്റെ ഒരു ടയേർഡ് ഉണ്ടായിരുന്നു കേട്ടോ ആൾക്ക്. പിന്നെ ചെറിയൊരു ട്രെയിൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ശിവുവിന് ഭയങ്കര വാശി, അമ്മാമ്മയും അമ്മയും ഒപ്പം കയറണം. എനിക്കാണെങ്കിൽ ഒന്നിലും കയറാനും പറ്റില്ലല്ലോ. അപ്പോൾ അമ്മാമ്മയും അമ്മയും ഒപ്പം കയറണം ട്രെയിനിൽ. ഇത് ഈ ഒരു കുഞ്ഞു ട്രെയിനാണ് കേട്ടോ, പക്ഷെ വലിയവർക്കൊക്കെ അതിൽ കയറാൻ പറ്റും, കുട്ടികളുടെ ഒപ്പം കയറാൻ പറ്റും. അപ്പോൾ ശിവുവിന് ഒറ്റ വാശി, അമ്മാമ്മയും എൻ്റെ കൂടെ വായോ അമ്മയും കൂടെ വായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചേട്ടൻ ടിക്കറ്റൊക്കെ എടുത്തോണ്ടെന്നു അതിൽ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ ഇനി. അങ്ങനെ ദാ ശിവുവിൻ്റെ ആഗ്രഹം പോലെ അമ്മാമ്മേനെയും അമ്മേനെയും ഒരുമിച്ചിരുത്തി ട്രെയിനിൽ പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോയി. ഇത്രയുള്ള വ്ളോഗ്. Tata, bye, see you.